കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് devika നമ്പ്യാർ. ദേവികയുടെ ഭർത്താവും ഗായകനുമായ വിജയ് മാധവനും ധാരാളം ആരാധകരുണ്ട്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. വിജയ് മാധവനും ദേവികയ്ക്കും ഒരു മകനാണുള്ളത്. ആത്മജ എന്നാണ് പേര്. രണ്ടാമത്തെ കുട്ടിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. ഇപ്പോൾ devika ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച ഒരു കുറിപ്പാണ് വൈറലായിരിക്കുന്നത്. മൂന്നാം വിവാഹ വാർഷികത്തിനാണ് devika കുറിപ്പ് പങ്കുവച്ചത്. 3 വർഷം കഴിഞ്ഞു പോയത് വിശ്വസിക്കാനാകുന്നില്ലെന്നും താലികെട്ട് കഴിഞ്ഞ് ഗുരുവായൂരപ്പന്റെ മുന്നിൽ നിൽക്കുമ്പോൾ സമാധാനം മാത്രമാണ് താൻ ചോദിച്ചതെന്നും ദൈവം തനിക്ക് എല്ലാം തന്നുവെന്നും devika കുറിച്ചു. 3 വർഷത്തെ കൂട്ടുകെട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. 3 വർഷം കടന്നുപോയി. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു. താലികെട്ട് കഴിഞ്ഞ് ഗുരുവായൂരപ്പന്റെ മുന്നിൽ നിൽക്കുമ്പോൾ സമാധാനം മാത്രമാണ് ചോദിച്ചത്. മറ്റൊന്നും താൻ ആഗ്രഹിച്ചിരുന്നില്ല. ദൈവം തനിക്ക് എല്ലാം തന്നു. നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രം താൻ എന്താണ് ചെയ്തത് എന്നോർത്ത് ഇപ്പോഴും അത്ഭുതം തോന്നുന്നു. യഥാർത്ഥത്തിൽ തങ്ങളുടെ ലോകം വർണ്ണാഭമായി മാറിയത് ആത്മജന്റെ പ്രവേശനത്തിന് ശേഷമാണ്. തങ്ങൾ ജീവിതം സന്തോഷത്തോടെ ആഘോഷിക്കുന്നു. പുതിയ അതിഥിക്കായി വളരെ സ്നേഹത്തോടെ കാത്തിരിക്കുന്നു എന്നാണ് devika കുറിച്ചത്. താരത്തിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തിയത്. നിരവധി സീരിയലുകളിൽ devika വേഷമിട്ടിട്ടുണ്ട്. പരിണയത്തിലൂടെയാണ് devika സീരിയൽ രംഗത്ത് തുടക്കം കുറിച്ചത്. രാക്കുയിലാണ് അവസാനമായി അഭിനയിച്ച സീരിയൽ. 2022 ജനുവരിയിലാണ് വിജയ് മാധവുമായുള്ള വിവാഹം. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണ് വിജയ് കരിയർ ആരംഭിച്ചത്. ഗുരുവായൂർ വെച്ച് കോവിഡ് സമയത്തായിരുന്നു ഇരുവരുടെയും വിവാഹം.